ഇന്ന് ഈ കോവയ്ക്ക കൊണ്ട് നമുക്കൊരു അടിപൊളി മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റ് അത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം ഇതൊന്ന് മുറിച്ചെടുക്കണം. കനം കുറച്ച് മുറിച്ചെടുക്കാം. വലിപ്പമുണ്ടെങ്കിലും മൂപ്പ് കുറവാണ് കേട്ടോ. കനം കുറച്ച് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ അരിയണ്ട, എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞാലും മതി.
അല്ലെങ്കിൽ പിന്നെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അല്ലാതെ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കണത്.
കോവയ്ക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്.
7 കൊറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 7 കൊറ്റ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കോവയ്ക്ക അരിഞ്ഞതിടാം. ഈ കോവയ്ക്കയിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇതിലേക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞതും കൂടി ഇടാം.
ഇത് മൂടിയിട്ട് വേവിക്കാം. എന്നിട്ടിത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് വേവായിട്ടുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ വെന്ത് കിട്ടാനായിട്ട് ഒരു 10 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. അതിന് ശേഷം പൊടികൾ ചേർക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി 1 സ്പൂൺ ഇടാം.
ഇതിൽ പച്ചമുളക് ഇടാൻ താല്പര്യമുള്ളവർക്ക് പച്ചമുളക് ഇടാം കേട്ടോ. അത് കോവയ്ക്കിടുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടാൽ മതി.
മല്ലിപ്പൊടി 1 സ്പൂൺ ഇടാം. ഇനി ഇതിലേക്ക് ഇടുന്നത് കായം പൊടിയാണ്.
കായംപൊടി 1/2 സ്പൂൺ ഇടാം.
1/2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുറച്ച് ഗരം മസാല പൗഡർ ഇടാം.
ഈ പൊടികളൊക്കെ അങ്ങോട്ട് ചേരുമ്പോണ്ടല്ലോ ഈ കോവയ്ക്കയ്ക്ക് ഒരു പ്രത്യേക മണവും രുചിയൊക്കെ അങ്ങോട്ട് വരും. ഇത് കൂട്ടി ചോറിനുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. കോവയ്ക്ക കഴിക്കാത്തവർക്കുണ്ടല്ലോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, എന്തായാലും ഇഷ്ടമാവാണ്ടിരിക്കില്ല, അത്രയും രുചിനേന്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വലിച്ചെടുക്കണം കേട്ടോ, അപ്പോഴത് ടേസ്റ്റ് വരുള്ളൂ.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൊടികളിട്ട് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുമ്പോൾ അത് ഓഫ് ചെയ്യാം. പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടികളിട്ട് അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം.